നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി article370 റദ്ദാക്കിയ ഭരണഘടനാ ബെഞ്ചിന്റെ വിധിക്കെതിരെ സമർപ്പിച്ച പുനഃപരിശോധനാ ഹർജികൾ സുപ്രീം കോടതി തള്ളി. റിവ്യൂ പെറ്റീഷനുകൾ പരിശോധിച്ചതിൽ റെക്കോർഡിൽ ഒരു തെറ്റും വ്യക്തമല്ല. ഓർഡർ 47 2013-ലെ സുപ്രീം കോടതി റൂൾ 1 പ്രകാരം പുനഃപരിശോധനയ്ക്ക് കേസൊന്നുമില്ല. അതിനാൽ പുനഃപരിശോധനാ ഹർജികൾ തള്ളുന്നു. Chief justice of India DY Chandrachud അധ്യക്ഷനായ അഞ്ചംഗ ബെഞ്ച് പറഞ്ഞു. ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, RB Gavai, Suryakant, AS Bopanna എന്നിവരും ബെഞ്ചിലുണ്ടായിരുന്നു. മെയ് 1-ന് ഹർജികൾ തള്ളുകയും ഉത്തരവിന്റെ പകർപ്പ് കോടതിയുടെ ഔദ്യോഗിക വെബ് പേജിൽ ചൊവ്വാഴ്ച അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. 2023 ഡിസംബർ 11-ലെ സുപ്രധാന വിധിയിൽ article370 റദ്ദാക്കിക്കൊണ്ട് ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി അവസാനിപ്പിക്കാനുള്ള 2019 ഓഗസ്റ്റിലെ മോദി സർക്കാരിന്റെ തീരുമാനത്തിന് ഭരണഘടനാ ബെഞ്ച് ഏകകണ്ഠമായി അംഗീകാരം നൽകിയിരുന്നു. അന്നത്തെ അഞ്ചംഗ ബെഞ്ചിൽ ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡ്, ജസ്റ്റിസുമാരായ സഞ്ജയ് കിഷൻ കൗൾ, സഞ്ജീവ് ഖന്ന, BR Gavai, Suryakant എന്നിവരായിരുന്നു. ജസ്റ്റിസ് കൗൾ 2023 ഡിസംബർ 25-ന് വിരമിച്ചതിനെ തുടർന്ന് ജസ്റ്റിസ് ബൊപ്പണ്ണ ഉൾപ്പെട്ട് പുനഃസംഘടിപ്പിച്ച ബെഞ്ച് പുനഃപരിശോധനാ ഹർജികൾ തീർപ്പാക്കി. 2019-ൽ സംസ്ഥാനത്തെ ജമ്മു കാശ്മീർ, ലഡാക്ക് കേന്ദ്രഭരണ പ്രദേശങ്ങളായി പുനഃസംഘടിപ്പിക്കുന്നതിനെ കുറിച്ച് ആർട്ടിക്കിൾ 3 പ്രകാരം ഇതിനുള്ള ബിൽ സംസ്ഥാന നിയമസഭയുടെ സമ്മതത്തോടെ മാത്രമേ അവതരിപ്പിക്കാനാവൂ എന്ന വാദം ബെഞ്ച് നിരസിച്ചു. സംസ്ഥാന നിയമനിർമ്മാണ സഭയുടെ അത്തരം ശുപാർശകൾ ശുപാർശ ചെയ്യൽ മാത്രമാണെന്നും പാർലമെന്റ് ബാധ്യസ്ഥനല്ലെന്നുമാണ് കേസ്. കൂടാതെ ജമ്മു കാശ്മീരിലെ ഭരണഘടനാ അസംബ്ലി പിരിച്ചുവിട്ടതിന് ശേഷവും article370 നിലനിൽക്കില്ലെന്ന് പ്രഖ്യാപിക്കുന്ന വിജ്ഞാപനം പുറപ്പെടുവിക്കാൻ രാഷ്ട്രപതിക്ക് അധികാരമുണ്ടെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. article370 Indian ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ചരിത്രപരമായ സംഭവം പരിഗണിച്ച് ഒരു താൽക്കാലിക വ്യവസ്ഥയാണെന്നും അതിൽ കൂട്ടിച്ചേർത്തു. ജമ്മു കാശ്മീരിലെ നിയമസഭയിലേക്ക് 2024 ഒക്ടോബർ 30-നകം തെരഞ്ഞെടുപ്പ് നടത്താൻ നടപടിയെടുക്കാൻ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് സുപ്രീം കോടതി വിധിയിൽ ആവശ്യപ്പെട്ടിരുന്നു. article370 പ്രകാരമുള്ള പ്രത്യേക പദവി എടുത്തു കളഞ്ഞു. ജമ്മു ആൻഡ് കാശ്മീർ സംസ്ഥാനത്തെ ജമ്മു ആൻഡ് കാശ്മീർ, ലഡാക്ക് എന്നിങ്ങനെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിക്കുകയും ചെയ്തു. കേന്ദ്ര സർക്കാരിന്റെ 2019 ഓഗസ്റ്റ് 5-ലെ തീരുമാനം ശരിവെച്ച ഡിസംബർ 11-ലെ വിധിയെ ചോദ്യം ചെയ്ത് ഗവേഷകനും IT പ്രൊഫഷണലുമായ പങ്കജ് കുമുദ്ചന്ദ്ര ഫട്നവിസും ജമ്മു കാശ്മീരിൽ നിന്നുള്ള ചിലരും ഉൾപ്പെട്ട് സമർപ്പിച്ച പുനഃപരിശോധനാ ഹർജികളാണ് സുപ്രീം കോടതി വിധി പ്രസ്താവിച്ചത്. ജമ്മു കാശ്മീരിൽ നിന്നുള്ളവരിൽ വിരമിച്ച കോടതി ജഡ്ജി മുസാഫർ ഇക്ബാൽ ഖാനും ഉൾപ്പെടുന്നു. അവാമി നാഷണൽ കോൺഫറൻസ് ആണ് മറ്റൊരു പുനഃപരിശോധനാ ഹർജി നൽകിയത്. കേസിൽ 20-ലധികം പുനഃപരിശോധനാ ഹർജികളാണ് സുപ്രീം കോടതിയിൽ സമർപ്പിക്കപ്പെട്ടിരുന്നത്. News desk, Janmabhumi.